Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
തെരുവുനായ ആക്രമണങ്ങൾ അതിരൂക്ഷമായ സാഹചര്യത്തിൽ ജനരക്ഷയ്ക്കായി വിമോചന സമരത്തിന് തുടക്കം കുറിച്ചു. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ സംഘടിപ്പിച്ച സമരപ്രഖ്യാപനം ജസ്റ്റിസ് PK Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ ധാരാളം മൗലികാവകാശങ്ങൾക്ക് വേണ്ടി കോടതികളിലും സുപ്രീം കോടതി വരെ വാദിക്കാൻ സാഹചര്യം ഉണ്ടായപ്പോഴൊക്കെ ഇതുപോലുള്ള മനുഷ്യ സ്വാതന്ത്ര്യത്തെ വേണ്ട വിധം അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ജുഡീഷ്യറിയും മനസ്സിലാക്കാത്തതിൽ ദുഃഖമുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ നാം തുടങ്ങി വെച്ചിരിക്കുന്ന ഈ സമരം ഒരു വിമോചന സമരമല്ല, ഒന്നിൽ നിന്ന് വിമോചനമല്ല, നമ്മുടെ മൗലികാവകാശമാണ്, ജീവിക്കാനുള്ള മൗലികാവകാശമാണ്. പേടിക്കാതെ തെരുവിലൂടെ നടന്നു പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാകണം. അതിനുവേണ്ടിയുള്ള ഈ തുടക്കം കുറിച്ച ജോസ് മാവേലിയെയും സംഘത്തെയും ഒക്കെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കും.
തെരുവുനായ ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്നപരിഹാരത്തിന് നിയമനിർമ്മാണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവിധ മനുഷ്യാവകാശ, സാമൂഹ്യ, കലാകായിക, സാംസ്കാരിക PTA സംഘടനകളുടെയും റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സഹകരണത്തോടെയാണ് സമരപ്രഖ്യാപനം നടത്തിയത്. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി അധ്യക്ഷത വഹിച്ചു. CBSE school management സംഘടനകളുടെ ചെയർമാൻ അഡ്വക്കേറ്റ് TPM Ibrahim Khan ആമുഖ പ്രഭാഷണം നടത്തി.
പൂർണ്ണമായിട്ടുള്ള വിമോചനമാണ്. ആ വിമോചനം ലഭിക്കണമെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് നീക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്. 2024-ൽ തന്നെ ഏകദേശം 37 ലക്ഷം ആളുകളെ തെരുവുനായ കടിച്ചു, 54 മരണം ഉണ്ടായി എന്ന് സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ കാണിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ ഞാൻ കണ്ടത് ബ്രഹ്മപുരത്ത് 30 കൂടുകൾ ഉണ്ടാക്കി ആ കൂട്ടിലേക്ക് നായ്ക്കളെ കയറ്റി അവരെ വണ്ടികരിച്ച് കാട്ടിൽ പോയി വിടുക എന്നുള്ളൊരു പരിപാടിയാണ് ഞാൻ ഇന്നത്തെ പത്രത്തിൽ ഗവൺമെൻറ്റിൻ്റെ തലയിലുള്ളത് എന്ന് മനസ്സിലാക്കി.
എറണാകുളം പ്രസ് ക്ലബ് സെക്രട്ടറി ഷജിൽ കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജനസേവ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ വിഷയാവതരണം നടത്തി. സിനിമാ താരം കൊച്ചു പ്രദീപ് ചടങ്ങിൽ പങ്കെടുത്തു. സമരവേദിയിൽ തെരുവുനായ വിമുക്ത സന്ദേശവുമായി വടുതല സാരംഗി ഡാൻസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും തെരുവുനാടകവുമുണ്ടായി.
സിന്ദാബാദ്, സിന്ദാബാദ്, തെരുവുനായ വിമുക്ത ഭാരതം സിന്ദാബാദ്. തെരുവുനായ വിമുക്ത കേരളം സിന്ദാബാദ്. അണിചേരൂ, അണിചേരൂ, ജനരക്ഷയ്ക്കായി അണിചേരൂ. അണിചേരൂ, അണിചേരൂ, ജനരക്ഷയ്ക്കായി അണിചേരൂ. സിന്ദാബാദ്, സിന്ദാബാദ്. ജനരക്ഷ വിമോചന സമരം സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ജനരക്ഷ വിമോചന സമരം സിന്ദാബാദ്.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I Love MC Road, Angamaly.